Sreekumar Vlogs-ൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ മഴക്കാലത്താണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും നമ്മുടെ വീടുകളിൽ നമുക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഉറുമ്പുകൾ, ചിതൽ, അതുപോലെ പല്ലി, പാറ്റ, നീറ്, അതുപോലെ ഈ ചെടികളുടെയും കുരുമുളക് ചെടികളുടെയൊക്കെ ചുവട്ടിൽ നിന്ന് മണ്ണ് മേളിലേക്ക് ഉയർത്തുന്ന കൂനൻ ഉറുമ്പെന്ന് വിളിക്കുന്ന ഉറുമ്പുകൾ, ഇവയൊക്കെ നമുക്ക് വലിയ ശല്യമാണ് ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് നുറുങ്ങ് വിദ്യകൾ ചെയ്ത് നോക്കാറുണ്ട്, ഉറുമ്പ് പൊടി വിതറി നോക്കാറുണ്ട്, മറ്റു പല കീടനാശിനികളും ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഞാനും ഇതുപോലെ തന്നെ പല കീടനാശിനികളും പല സൂത്രവിദ്യകളും വർഷങ്ങളായിട്ട് പരീക്ഷിച്ച് നോക്കി നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ട്. ഉറുമ്പുകളുടെ ശല്യം, പലതരത്തിലുള്ള ഉറുമ്പുകളുടെ അതുപോലെയുള്ള ഈച്ച പോലെ ജീവികളുടെ ശല്യം നമുക്ക് ചില സമയത്ത് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് മഴക്കാലമായി കഴിഞ്ഞാൽ, വേനലായി കഴിയുമ്പോൾ വീടിനുള്ളിലേക്ക് കറുത്ത ഉറുമ്പുകളുടെ ഒരു വലിയ പ്രവാഹം തന്നെയാണ് ഉണ്ടാകുന്നത്. ഇതിനെയൊക്കെ അകറ്റാനായിട്ട് ഏറ്റവും നല്ലൊരു പ്രതിവിധിയായിട്ട് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ബെയർ കമ്പനിയുടെ ജമ്പ്. വളരെ ഫലപ്രദമായ ഒരു കീടനാശിനി, ഈച്ചകളെയും പാറ്റ, പല്ലി ഒക്കെ തുരത്താനായിട്ട് ഏറ്റവും പറ്റിയ ഒരു കീടനാശിനി എന്ന രീതിയിൽ ജമ്പ് എനിക്ക് വളരെ നല്ല അനുഭവമാണ് തന്നിട്ടുള്ളത്. ജമ്പ് ഒരിക്കൽ ഉപയോഗിച്ചാൽ ഒരു 6 മാസത്തേക്ക് നമ്മൾ വീണ്ടും ഇത് ഉപയോഗിക്കേണ്ടതില്ല. ഉറുമ്പുകളൊന്നും ഒരു 6 മാസത്തേക്ക് ആ പ്രദേശത്തേക്ക് കടന്നു വരില്ല. അപ്പം 80 രൂപയാണ് ഈ ജമ്പിൻ്റെ ഇപ്പോഴത്തെ വില. ഇത് ഓൺലൈനിൽ നമ്മൾ ആമസോണിലൊക്കെ വരുത്തുമ്പോൾ ഒരു 55-60 രൂപ വിലയ്ക്കൊക്കെ കിട്ടുന്നുണ്ട്. നമ്മളുടെ ചുറ്റുമുള്ള കീടനാശിനികളും രാസവളവും ഒക്കെ വിൽക്കുന്ന കടകളിൽ, കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ ഒക്കെ ഇത് ലഭ്യമാണ്. എല്ലായിടത്തും ലഭ്യമായിട്ടിരിക്കുന്ന പ്രോഡക്റ്റായിട്ട് മാറിയിട്ടുണ്ട് ജമ്പ്. അതതിൻ്റെ ഒരു വിശ്വസനീയത ആണ് ചൂണ്ടിക്കാണിക്കുന്നത്. എല്ലായിടത്തും അത് അവൈലബിൾ ആകുക. അപ്പോൾ ആ പ്രോഡക്റ്റ് എത്രമാത്രം ആളുകൾ വിശ്വസിക്കുന്നു, ഉപയോഗം കൊണ്ട് അത് പ്രയോജനപ്പെടുന്നു എന്നുള്ളതിന് ഏറ്റവും നല്ലൊരു തെളിവാണത്. അപ്പം ഞാനിവിടെ ഈ ജമ്പിൻ്റെ ഉപയോഗം ഒന്ന് പറയാം. ജമ്പ് നമുക്ക് കിട്ടുക, സാധാരണ കിട്ടുക ഇത്തരം 2 ഗ്രാം പാക്കറ്റുകളിലാണ്. ഞാൻ പറയുന്നതിൻ്റെ വില 80 രൂപയോളമാണ്. ഇതിൻ്റെ ഉപയോഗം പറയുന്നത് ഇത് 5 ലിറ്റർ വെള്ളത്തിന് ഉണ്ട് എന്നാണ് പറയുന്നത്. 5 ലിറ്റർ വെള്ളം ചേർത്ത് നേർപ്പിക്കാൻ ഉള്ള ക്വാണ്ടിറ്റിയാണ് ഈ 2 ഗ്രാം എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഉപയോഗിക്കുന്നതിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നത് ഒരു 3 ലിറ്റർ വെള്ളത്തിൽ ഒരു പാക്കറ്റ് ഒരു 3 ലിറ്റർ ഒരുമിച്ച് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു 3 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നേർപ്പിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ അതായിരിക്കും ഫലം കൂടുതൽ തരിക എന്നാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിന് ഏറ്റവും എളുപ്പമാർഗം എന്ന് പറയുന്നത് ഈ 750 ml വരുന്ന ഒരു ബോട്ടിലെടുക്കുക. ഇതിൽ ഇത്തരം ബോട്ടിലെടുക്കുകയാണ്. ഇത്തരം ബോട്ടിലിൽ നമുക്കൊരു 4 തവണ ഉപയോഗിക്കാനായിട്ട് ഈ 2 ഗ്രാമിൻ്റെ ഈ പാക്കറ്റ് മതിയാവും. 4 തവണത്തെ ഉപയോഗം. 750 ml വെള്ളത്തിൽ നമ്മൾ കിട്ടുന്ന ഈ പാക്കറ്റിലെ 1/4 പൗഡർ നമ്മൾ ലയിപ്പിച്ച് നമ്മൾ സ്പ്രേ ചെയ്യുക. ഞാനതൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഒരു ബോട്ടിൽ, ആ ബോട്ടിലിൻ്റെ അടപ്പ് നമ്മൾ നീക്കുന്നു. ഇങ്ങനെ വരുന്നൊരു പുതിയ പാക്കറ്റ് ഞാൻ പൊട്ടിച്ചതാണ്. അതിൻ്റെ ഉദ്ദേശം ഇത് 2 ഗ്രാമാണെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഒരു 1/4, 2 ഗ്രാമിൻ്റെ 1/4, അത് 0.5 മില്ലിഗ്രാം പൗഡർ നമ്മളിത് ഈ ബോട്ടിലേക്ക് ഒന്ന് ഇടുന്നു, മതിയാവും. അപ്പം നല്ല ഒരു വൈറ്റ് കളർ ഒരു ആണ് വരിക. നമ്മൾ ഈ ബോട്ടിൽ അടച്ചിട്ട് നന്നായിട്ടിത് കുലുക്കി യോജിപ്പിക്കുക. ഗ്ലൗസ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം നമ്മൾ ഡെറ്റോളൊക്കെ കലക്കുന്ന ഒരു കളറിലേക്ക് വരും. എന്നിട്ട് നമ്മളിതിൻ്റെ അടപ്പ് നീക്കം ചെയ്തിട്ട് നമ്മൾ ഇത്തരം സ്പ്രേ നമ്മൾ ഗണ്ണ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. സ്പ്രേയർ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. എല്ലാ കടകളിലും, വളരെ കീടനാശിനിയൊക്കെ വിൽക്കുന്ന കടകളിലൊക്കെ കിട്ടും. നല്ല ക്വാളിറ്റി ഉള്ളതിന് 50 രൂപയാണ് വില. ഇത് ഈ 10 രൂപ 20 രൂപയ്ക്കൊക്കെ വരുന്നുണ്ട്. അത് വളരെ പെട്ടെന്ന് കേടാവും. ഇതാകുമ്പോൾ ഒരു കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. 50 രൂപയാണ് ഇത്തരം സ്പ്രേയറിൻ്റെ വില. അപ്പോൾ ഇത് അടപ്പ് മാറ്റിയിട്ട് ഇത് ഉപയോഗിക്കുക. എന്നിട്ട് നമ്മൾ ഉറുമ്പ് വരുന്ന സ്ഥലങ്ങളിൽ, ഉറുമ്പ് സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ, ഉറുമ്പ് വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ വീടിൻ്റെ പുറത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. വീടിന് ചുറ്റും നമ്മൾ ഫൗണ്ടേഷന് ചുറ്റും നമ്മളൊന്ന് അടിക്കുകയാണെങ്കിൽ വീട്ടിലേക്ക് ഉറുമ്പ് പ്രവേശിക്കത്തേയില്ല. അതുപോലെ തന്നെ വീടിൻ്റെ ടെറസിൻ്റെ മേളിൽ കൂടി അടിക്കുകയാണെങ്കിൽ മേളിൽ നിന്നും ഇത് വീട്ടിലേക്ക് ഉറുമ്പിൻ്റെ യാതൊരു ശല്യവും ഉണ്ടാകുകയില്ല. അതുപോലെ ഈ മരങ്ങളിൽ കാണുന്ന നീറ്, ഈ മരങ്ങളിൽ കാണുന്ന നീറിനെ അകറ്റാനായിട്ട് ഇത് വളരെ പ്രയോജനം ചെയ്യുന്നുണ്ട്. പല്ലിയുടെ ശല്യം വളരെ കുറയും. പല്ലി ശല്യം രൂക്ഷമായിരിക്കുന്ന സ്ഥലത്ത് ഈ ജമ്പ് നമ്മൾ എടുത്തിട്ട് ഒരു ചെറിയ കപ്പിൽ കുറച്ച് പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത് വീടിനുള്ളിൽ ഉപയോഗിക്കേണ്ട, വീടിൻ്റെ പുറം ഭാഗങ്ങളിൽ വെച്ചാൽ, കാരണം പല്ലി ചത്ത് കിടന്നാൽ അതൊരു വല്ലാത്ത ദുർഗന്ധമാണ് ഉണ്ടാകുക. അതുകൊണ്ട് വീടിൻ്റെ പുറത്തുള്ള ഭാഗങ്ങളിൽ പഞ്ചസാര മിശ്രിതത്തിൽ പഞ്ചസാര ലയിപ്പിച്ച് വെള്ളം ചേർത്ത് ലയിപ്പിച്ചിട്ട് അതിൽ അല്പം ഈ പൊടി ചേർത്ത്, ഈ ജമ്പിൻ്റെ പൊടി ചേർത്ത് മിക്സ് ചെയ്ത് വീടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് വെക്കുകയാണെങ്കിൽ, വീടിൻ്റെ പുറമെ ഉള്ളിൽ ഉൾഭാഗത്ത് വേണ്ട, വീടിൻ്റെ പുറത്തുള്ള ഭാഗങ്ങളിൽ വെക്കുകയാണെങ്കിൽ പല്ലിശല്യം നല്ല ഒരു ശതമാനം വരെ കുറച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഉറുമ്പ് ഉള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ ഈ ജമ്പ് പ്രയോഗിക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ഒരു മരുന്നാണിത്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് തേനീച്ചക്കൂടുകളുടെ അടുത്ത് നിങ്ങളിത് പ്രയോഗിക്കരുത്. തേനീച്ചകൾ ഇതിൽ വന്നിരുന്നാൽ തിരിച്ചത് ആ കൂട്ടിൽ കയറി ആ കൂട്ടിൽ ഉള്ള മറ്റ് തേനീച്ചകളുടെ നാശത്തിനും കൂടെ കാരണമാവും. കാരണം ഈ ബെയർ അവകാശപ്പെടുന്നത് ഈ ജമ്പിൽ സ്പർശിക്കുന്ന ഉറുമ്പ് സ്പർശിക്കുന്ന മറ്റു ഉറുമ്പുകൾ മുഴുവൻ പൂർണ്ണമായിട്ട് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അത്തരം ഒരു ഉപയോഗ രീതിയാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ തേനീച്ചക്കൂടുകളുടെ അടുത്ത് നമ്മളിത് ഉപയോഗിക്കരുത്. വീടിനുള്ളിൽ ഉപയോഗിക്കുന്നതിലും നമുക്ക് സുരക്ഷിതത്വമായിട്ടുള്ളത് വീടിൻ്റെ പുറത്ത് ഉപയോഗിക്കുക. ഫൗണ്ടേഷൻ ചുറ്റും സ്പ്രേ ചെയ്യുക. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ വീടിനുള്ളിൽ ഉറുമ്പിൻ്റെ ശല്യമേ ഉണ്ടാവില്ല. വീടിനുള്ളിൽ വേണമെങ്കിൽ നമുക്ക് ബാത്റൂമിൻ്റെ കോർണറുകളിൽ ഒക്കെ ഉപയോഗിക്കാം. പാറ്റയുടെ ശല്യം ഉണ്ടാവില്ല. അങ്ങനെ വളരെ നമുക്ക് ഉപയോഗിക്കുന്ന പണത്തിന് 100% മൂല്യം നമുക്ക് തിരിച്ചു തരുന്ന ഒരു പ്രോഡക്റ്റായിട്ടാണ് ബെയറിൻ്റെ ജമ്പിനെ ഞാൻ കാണുന്നത്. അപ്പോൾ നിങ്ങളും ഇത് ഉപയോഗിക്കുക. Sreekumar Vlogs ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും അടുത്ത ഞായറാഴ്ച പുതിയ ഒരു എപ്പിസോഡുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നതാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.